വീട്ടാവശ്യത്തിനുള്ള LPG സിലിണ്ടറിന് ഇനി eKYC നിർബന്ധമെന്ന് എണ്ണ കമ്പനികൾ. അല്ലാത്തവരുടെ സബ്സിഡി റദ്ദാക്കും. നേരത്തെ ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തിയാക്കിയവരും ഓരോ സാമ്പത്തിക വർഷത്തിലും ഒരു തവണ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തണം. മാർച്ച് 31-ന് മുൻപ് ബയോമെട്രിക് വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ സാമ്പത്തിക വർഷത്തിലെ 8, 9 റീഫില്ലുകളുടെ സബ്സിഡി നിർത്തിവെക്കും. പിന്നീട് സബ്സിഡി പൂർണ്ണമായും റദ്ദാക്കും.
LPG പാചകവാതക ഗാർഹിക സിലിണ്ടറിന് സബ്സിഡി ലഭിക്കുന്ന ഉപയോക്താക്കൾ മാർച്ച് 31-ന് മുൻപായി eKYC updation പൂർത്തിയാക്കണമെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ അറിയിച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുൾപ്പെട്ട ഉപയോക്താക്കൾക്കാണ് നിബന്ധന ബാധകം. eKYC പൂർത്തിയാക്കാത്തവർക്കും സബ്സിഡി ലഭിക്കില്ലെന്നാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം പൊതുമേഖലാ എണ്ണ കമ്പനികൾ നൽകിയ അറിയിപ്പ്. നേരത്തെ ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തിയാക്കിയവരും ഓരോ സാമ്പത്തിക വർഷത്തിലും ഒരു തവണ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തണം. മാർച്ച് 31-ന് മുൻപ് ബയോമെട്രിക് വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ സാമ്പത്തിക വർഷത്തിലെ 8, 9 റീഫില്ലുകളുടെ സബ്സിഡി നിർത്തിവെക്കും. പിന്നീട് സബ്സിഡി പൂർണ്ണമായും റദ്ദാക്കും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഉപഭോക്താക്കൾക്ക് 14.2 കിലോയുടെ ഗാർഹിക സിലിണ്ടറിന് 9 റീഫില്ലുകൾക്കാണ് സബ്സിഡി. സിലിണ്ടറിന് 300 രൂപയാണ് സബ്സിഡി തുക. എന്നാൽ ഇതിന്റെ പേരിൽ സിലിണ്ടർ വിതരണവും ബുക്കിംഗും തടസ്സപ്പെടില്ലെന്നും കമ്പനികൾ അറിയിച്ചു. എന്നാൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉപയോക്താക്കൾക്കും ബയോമെട്രിക് ഉൾപ്പെടാത്ത ഭൂരിഭാഗം വരുന്ന അപ്ഡേഷൻ നിർബന്ധമായും ചെയ്യണോ, എന്നുവരെ ചെയ്യാം എന്നതു സംബന്ധിച്ച് കൃത്യമായ അറിയിപ്പ് കമ്പനികളുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. സബ്സിഡി യഥാർത്ഥ ഉടമകൾക്കു തന്നെയാണ് ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കാനാണ് അപ്ഡേഷൻ എന്നാണ് കമ്പനികൾ പറയുന്നത്. അപ്ഡേഷൻ വിതരണ ഏജൻസികൾ വഴിയും ആപ്പിലൂടെയും കമ്പനികളുടെ ആപ്പ് വഴിയും ഓൺലൈനായും വിതരണ ഏജൻസികൾ വഴിയും അപ്ഡേഷൻ നടത്താം. സിലിണ്ടർ വിതരണത്തിനായി ഏജൻസി ജീവനക്കാർ വീട്ടിലെത്തുമ്പോഴും അപ്ഡേഷൻ നടത്താവുന്നതാണ്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.